ചോദ്യം നമ്പർ ഒന്ന്, ശ്രീ കുറുക്കോളി മൊയ്തീൻ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, എയും ബിയും മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ശേഷം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുന്നതിന് അഭ്യർത്ഥിച്ചിരുന്നു. ഇപ്രകാരം പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ എഴുന്നൂറ്റി പന്ത്രണ്ട് കോടി തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപ ലഭിച്ചിട്ടുണ്ട്. ലഭ്യമായ തുക ദുരിതബാധിതർക്കായി വിനിയോഗിച്ചു വരുന്നു. രക്ഷാപ്രവർത്തനങ്ങളും ദുരിതാശ്വാസവും സമയബന്ധിതമായി പൂർത്തിയാക്കിയ ശേഷം ഏറ്റവും വേഗത്തിൽ പുനരധിവാസ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായഹസ്തവുമായി അനേകം പേർ എത്തി. ലഭിക്കുന്ന എല്ലാ സഹായങ്ങളും ഏകോപിപ്പിച്ച് സമയബന്ധിതമായി പുനരധിവാസം പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. പുനരധിവാസ പദ്ധതിക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി, S D R F, sponsorship, C S R fund, P D N A റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ലഭ്യമാകുന്ന കേന്ദ്ര സഹായം എന്നിവ വിനിയോഗിക്കും. പുനരധിവാസവുമായി ബന്ധപ്പെട്ട് വീടുകൾ വാഗ്ദാനം ചെയ്ത് ചെയ്ത സ്പോൺസർമാരുടെ യോഗം ഇതിനകം വിളിച്ചു ചേർത്തിട്ടുണ്ട്. നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ടൗൺഷിപ്പിൻ്റെ മാതൃക യോഗത്തിൽ അവതരിപ്പിക്കുകയുണ്ടായി. പുനരധിവാസ പദ്ധതികൾക്ക് എല്ലാ പിന്തുണയും സ്പോൺസർമാർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പുനരധിവാസത്തിനായി വ്യക്തികളിൽ നിന്നും സംഘടനകളിൽ നിന്നും സ്പോൺസർഷിപ്പ് സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായി ഒരു സ്പോൺസർഷിപ്പ് ഫ്രെയിം വർക്കിന് അംഗീകാരം നൽകിയിട്ടുണ്ട്. സ്പോൺസർഷിപ്പ് പ്രകാരം ലഭിക്കുന്ന തുകക്കായി ഒരു ഡെഡിക്കേറ്റഡ് ബാങ്ക് അക്കൗണ്ട് തുറക്കുന്നതിനും അനുമതി നൽകിയിട്ടുണ്ട്. ദുരന്തത്തെ അതിതീവ്ര ദുരന്തമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ ധനസഹായം എം പിമാരുടെ വികസന ഫണ്ടിൽ നിന്നുൾപ്പെടെ ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സർ സി, ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിനായി മേപ്പാടി പഞ്ചായത്തിലെ നെടുമ്പാല എസ്റ്റേറ്റിലും കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിലെ എൽസ്റ്റോൺ എസ്റ്റേറ്റിലും മോഡൽ ടൗൺഷിപ്പ് നിർമ്മിക്കുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത്. കിഫ്കോണിനെ പ്രോജക്ട് മാനേജ്മെൻറ്റ് കൺസൾട്ടൻറ്റ് എംപ്ലോയർ പ്രതിനിധിയായി നിയമിച്ചിട്ടുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയെ എഞ്ചിനീയറിംഗ് പ്രൊക്യൂർമെൻറ്റ് ആൻഡ് കൺസ്ട്രക്ഷൻ കരാറുകാരായി നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. ആയിരം ചതുരശ്രയടി വിസ്തീർണമുള്ള വീട് നിർമ്മിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഭാവിയിൽ ഒരു നില കൂടി നിർമ്മിക്കാൻ കഴിയുന്ന തരത്തിലായിരിക്കും കെട്ടിടത്തിൻ്റെ അടിസ്ഥാനം നിർമ്മിക്കുക. ടൗൺഷിപ്പിൽ അംഗൻവാടി, പോസ്റ്റ് ഓഫീസ്, ആശുപത്രി, മാലിന്യ സംസ്കരണ സംവിധാനം, കമ്മ്യൂണിറ്റി ഹബ്ബ്, പാർക്ക്, മറ്റ് സാമൂഹ്യ പശ്ചാത്തലങ്ങൾ എന്നിവയടങ്ങുന്ന സമഗ്ര പുനരധിവാസ പദ്ധതിയാണ് നടപ്പാക്കുക. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ മേൽനോട്ടത്തിനായി സ്പെഷ്യൽ ഓഫീസറെ നിയമിച്ചിട്ടുണ്ട്. ദുരന്തത്തിൽ വീടും സ്ഥലവും നഷ്ടപ്പെട്ട കുടുംബങ്ങളെ ഒന്നാം ഘട്ട ലിസ്റ്റിലും വാസയോഗ്യമല്ലാതായി തീർന്ന സ്ഥലങ്ങളിൽ ഉൾപ്പെടുന്ന കുടുംബങ്ങളെ രണ്ടാം ഘട്ട ലിസ്റ്റിലും ഉൾപ്പെടുത്തി ഒരുമിച്ച് പുനരധിവാസം നടപ്പാക്കും. നിർദ്ദിഷ്ട ടൗൺഷിപ്പിന് പുറത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്ന ദുരന്തബാധിത കുടുംബങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ അനുവദിക്കാൻ അനുമതി നൽകിയിട്ടുണ്ട്. ടൗൺഷിപ്പ് പദ്ധതി നടത്തിപ്പിനായി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വയനാട് പുനർനിർമ്മാണ സമിതി, മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും പ്രമുഖ സ്പോൺസർമാരും അടങ്ങുന്ന ഉപദേശക സമിതി, ചീഫ് സെക്രട്ടറി ചെയർ ചെയർപേഴ്സണായ ഏകോപന സമിതിയും രൂപീകരിക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. സർ ഡി കേന്ദ്ര സർക്കാരിൽ നിന്ന് ഇതുവരെ ധനസഹായം ലഭിച്ചിട്ടില്ല. പി ഡി എൻ എ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സഹായം ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ അഭ്യർത്ഥനയെ തുടർന്ന് ദുരന്തത്തെ കേന്ദ്ര സർക്കാർ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ ധനസഹായവും പ്രതീക്ഷിക്കുന്നു. മുണ്ടക്കൈ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ എഴുന്നൂറ്റി പന്ത്രണ്ട് കോടി തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപ ലഭിച്ചിട്ടുണ്ട്. ടൗൺഷിപ്പിൽ വീട് നിർമ്മിച്ച് നൽകാമെന്ന് നിരവധി സ്പോൺസർമാർ അറിയിച്ചിട്ടുണ്ട്. ചില രംഗങ്ങളിൽ സി എസ് ആർ ഫണ്ട് ഉൾപ്പെടെയുള്ള ധനസഹായവും പ്രതീക്ഷിക്കുന്നു.
Shri Kurukkoli Moideen.
Sir, Wayanad ദുരന്തം നടന്നതിനെ തുടർന്ന് ആയിരത്തിലധികം ഏക്കർ സ്ഥലത്തെ കൃഷിയാണ് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്. അതിൽ തന്നെ നൂറിലധികം ഏക്കർ സ്ഥലത്തെ കൃഷിഭൂമി തന്നെ ഇല്ലാതെയായി. അവശേഷിക്കുന്ന കൃഷിയിടം ജനവാസമില്ലാത്തതുകൊണ്ട് വന്യമൃഗങ്ങൾ നശിപ്പിച്ചു കഴിഞ്ഞു. ഈ ദുരന്തത്തിൽ വൈദ്യുതി ബന്ധം തന്നെ വിച്ഛേദിക്കപ്പെട്ടിട്ടുണ്ട്. കൃഷിക്ക് ജലസേചനം നൽകാൻ സാധിക്കുന്നുമില്ല. ഇങ്ങനത്തെ ഒരവസ്ഥയിലാണ് ഇപ്പോൾ ആ പ്രദേശമുള്ളത്. ഈ കൃഷിഭൂമി തന്നെ നഷ്ടപ്പെട്ട ആളുകൾക്ക് മറ്റ് നഷ്ടപരിഹാരങ്ങളൊക്കെ കൊടുക്കുന്ന കൂട്ടത്തിൽ കൃഷിഭൂമി കൂടി ലഭ്യമാക്കാൻ സംവിധാനം ഉണ്ടാക്കുമോ എന്നാണ് എനിക്കറിയേണ്ടത്.
യെസ്, ബഹുമാനപ്പെട്ട C M.
Sir, അത്തരമൊരു സഹായം ചെയ്യാൻ കഴിയുന്നതല്ല.
Second question.
സർ, ആയിരം പതിനായിരം രൂപ വീതം ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ആദ്യഘട്ടമായി നമ്മൾ നൽകുകയുണ്ടായി. കുറച്ചുകൂടി ആളുകൾക്ക് അത് കിട്ടാനുണ്ട്. അറുന്നൂറ് റുപ്യ വീതമാണ് വാടകയ്ക്ക് വേണ്ടി നമ്മൾ അനുവദിച്ചു കൊടുത്തിട്ടുള്ളത്. ആറാ ആറായിരം രൂപ ഇത് മൂന്ന് മാസത്തേക്ക് കൊടുത്തത് പിന്നെ മൂന്ന് മാസത്തേക്ക് കൂടി നീട്ടി. എന്നാൽ ഇപ്പോഴും പുനരധിവാസം സാധ്യമായിട്ടില്ല. അത് നീണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ട്, അത് നീട്ടിക്കൊടുക്കേണ്ടതുണ്ട്. മാത്രമല്ല, പതിനയ്യായിരം രൂപ വരെ വാടക കൊടുത്താണ് ആളുകൾ പുറത്ത് താമസിക്കുന്നത്. അവർക്ക് ശരിയായ വാടകയുടെ നിരക്കനുസരിച്ച് അവർക്ക് പണം നൽകി സഹായിക്കാൻ തയ്യാറാകണം എന്നുകൂടി ആവശ്യപ്പെടുകയാണ്.
യെസ്.
സർ, പുനരധിവാസത്തിൻ്റെ ഭാഗമായി പുനരധിവസിപ്പിക്കേണ്ട ആളുകളിൽ ആളുകളെയാണ് വാടക വീടുകളിൽ താമസിപ്പിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. അത് പുനരധിവസിപ്പിക്കുന്നത് വരെ ആ വാടക വീടിൽ താമസിക്കുന്നത് തുടരുന്ന സ്ഥിതി തന്നെ ഉണ്ടാകും. അതിന് നിശ്ചിത തുക അവിടെ അനുവദിച്ചിട്ടുണ്ട്. അത് തുടരുക തന്നെ ചെയ്യും.
Shri A K M Ashraf.
Sir, Kerala ത്തോട് കേന്ദ്ര സർക്കാർ കാണിക്കുന്ന നിരന്തരമായ അവഗണനയുടെ ഏറ്റവും ഭീകരമായ ഉദാഹരണമാണ് വയനാട് ദുരന്തം. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നേരിട്ട് വിസിറ്റ് ചെയ്തു. അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കാൻ എത്ര സമയമെടുത്തു? അതോടൊപ്പം ഈ വിഷയത്തിൽ ഇന്ത്യയുടെ പാർലമെന്റിൽ Kerala ത്തിൻ്റെ എം പി പ്രിയപ്പെട്ട പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള ആളുകൾ അതിശക്തമായി വയനാട് പാക്കേജിന് വേണ്ടി ഇന്ത്യൻ പാർലമെന്റിൽ ശബ്ദിച്ചതാണ്. അവരെയൊക്കെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് അത് നേടിയെടുക്കാനുള്ള ശ്രമമുണ്ടോ, നമുക്ക് ലഭിക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, സാധാരണ നിലക്ക് നമ്മുടെ രാജ്യത്ത് ഒരു സംസ്ഥാനത്തിനകത്ത് ഇതുപോലുള്ള ദുരന്തമുണ്ടായാൽ അതിനുള്ള സഹായം നമുക്ക് ലഭ്യമാകേണ്ടതാണ്. അതിന് കാലതാമസം വന്നപ്പോൾ Kerala ത്തിൽ നിന്നുള്ള എം പിമാരെല്ലാവരും കൂടി കൂട്ടായി അവിടെ കേന്ദ്രത്തെ, കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ തന്നെ കണ്ട് നിവേദനം കൊടുത്തു വന്നത് നല്ല കാര്യമാണ്. പക്ഷേ വൈകി എന്നത് വസ്തുതയാണ്. ഇപ്പോഴും നമുക്ക് സഹായം പൂർണ്ണമായി ലഭിച്ചു കഴിഞ്ഞിട്ടില്ല. കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Shri N A Nellikkunnu.
Sir, Kerala ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആറിന് സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടിൽ ഉള്ള തുകയെക്കുറിച്ചും വിനിയോഗത്തെക്കുറിച്ചും വിശദാംശങ്ങൾ സമർപ്പിക്കാൻ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. കോടതിയുടെ ഒബ്സർവേഷൻ ഇതായിരുന്നു sir: "Nobody knows what is to be given and how much." Wayanad land സ്ലൈഡിന് മുമ്പ് ജൂലൈ ഇരുപത്തി ഒമ്പതിന് എസ് ഡി ആർ എഫിൽ അവൈലബിൾ ആയിട്ടുള്ള ഫണ്ട് എത്രയാണെന്നും ചെലവഴിച്ചത് എത്രയാണെന്നും അറിയണമെന്നും സംസ്ഥാന സർക്കാർ എത്ര തുക ചെലവഴിച്ചു എന്നതിനെക്കുറിച്ചും എത്ര തുക ഇനി വേണമെന്നതിനെക്കുറിച്ചും വ്യക്തമാ വ്യക്തത വേണമെന്ന് കോടതി പറഞ്ഞിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും സർക്കാരിനും ഈ കാര്യത്തിൽ എന്താണ് പറയാനുള്ളതെന്ന് വ്യക്തമാക്കാമോ?
യെസ്, മുഖ്യമന്ത്രി.
സർ, ബഹുമാനപ്പെട്ട അംഗം പഴയ കാര്യത്തിൽ നിൽക്കുകയാണ്.
കുറച്ച് പുതിയ കാര്യത്തിലേക്ക് കൂടി വരണം. ഇത് മനസ്സിലാക്കിയ അംഗത്തിന് ആ കാര്യവും കൂടി മനസ്സിലാക്കാമായിരുന്നല്ലോ. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ കേസ് എടുത്തപ്പോൾ ചില കാര്യങ്ങൾ ചോദിച്ചു എന്നുള്ളത് ശരിയാണ്. എല്ലാ വസ്തുതകളും ഹൈക്കോടതിയുടെ മുൻപാകെ സമർപ്പിച്ചു. പൂർണ്ണ തൃപ്തിയാണ് ഹൈക്കോടതി രേഖപ്പെടുത്തിയത്. മാത്രമല്ല, ഹൈക്കോടതി എന്നിട്ട് പറഞ്ഞത് നമ്മുടെ സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡങ്ങളിൽ ഇളവ് വരുത്തി അതിൽ നിന്ന് തുക വിനിയോഗിക്കാവുന്നതാണ്, നൂറ്റി ഇരുപത് കോടി വരെ വിനിയോഗിക്കാമെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ പൂർണ്ണമായ അംഗീകാരം ഹൈക്കോടതി നൽകി നൽകിയിരിക്കുകയാണ്.
ശ്രീ എം കെ മുനീർ ചുമതലപ്പെടുത്തിയ പ്രകാരം Shri K P A Majeed.
ചോദ്യം, നമ്മുടെ സംസ്ഥാനത്ത് ഇതുപോലെ കാലാവസ്ഥ വ്യതിയാന ഫലമായി ഉരുൾപൊട്ടലും പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരാവുന്ന സ്ഥലങ്ങളിൽ ആവാസയോഗ്യമല്ലാത്ത, താമസിക്കാൻ സാധിക്കാത്ത അങ്ങനത്തെ വല്ല പ്രദേശങ്ങളും കണ്ടെത്തിയിട്ടുണ്ടോ? കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അവർ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടി എന്ത് മുൻകരുതലാണ് ഗവൺമെൻറ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമാക്കാമോ?
സർ, ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ ശാസ്ത്രീയമായ പഠനങ്ങൾ നടക്കുന്നുണ്ട്. ദുരന്തം വരാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന കാണുന്ന സ്ഥലങ്ങളിൽ തൽക്കാലം നാം ചെയ്യുന്നത് അവിടുന്ന് മാറ്റിപ്പാർപ്പിക്കലാണ്. ഇനി അതിൻ്റെ ഭാഗമായി മറ്റു തരത്തിൽ അവിടെ സ്ഥിരമായി താമസിക്കാൻ പറ്റില്ല എന്ന ഉപദേശം ലഭ്യമാകുകയാണെങ്കിൽ ഇതുപോലെ തന്നെ പുനരധിവാസ നടപടികൾ നമുക്ക് സ്വീകരിക്കേണ്ടതായിട്ട് വരും.
Shri T P Ramakrishnan.
P D N A report പ്രകാരമുള്ള കേന്ദ്ര സഹായത്തെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മറുപടിയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. സർ, ഇത് സംബന്ധമായി വരുന്ന വാർത്തകളും പ്രചരണങ്ങളും സമൂഹത്തിന് മുമ്പിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ കുറച്ചുകൂടി വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ P D N A report പ്രകാരമുള്ള കേന്ദ്ര സഹായം ഏതെങ്കിലും തരത്തിൽ ലഭ്യ ഇതിനകം ഏതെങ്കിലും തരത്തിൽ ലഭ്യമായിട്ടുണ്ടോ എന്നുള്ളത് വ്യക്തത വരുത്തി പോകേണ്ടതുണ്ട്. ഇതിൻ്റെ ഒരു വിശദീകരണം വേണമെന്ന് തോന്നുന്നു.
സർ, അത് ഞാൻ നേരത്തെ പറഞ്ഞു. P D N A report അനുസരിച്ചുള്ള സഹായമൊന്നും നമുക്ക് ലഭ്യമായിട്ടില്ല. നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയാണ്. സഹായം നമുക്ക് ലഭ്യമാകാൻ അർഹതയുള്ളതാണ്. ആ സഹായം ലഭ്യമാകുമെന്ന് തന്നെയാണ് ഇപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇതേവരെ സഹായം ലഭ്യമായിട്ടില്ല.
Shri T Siddique.
Sir, Wayanad ദുരന്തത്തിലെ വാടക വീടുകളിൽ താമസിക്കുന്ന ദുരന്തബാധിതരായ ആളുകൾക്ക് ഒരു കുടുംബത്തിലെ രണ്ടാളുകൾക്ക് മുന്നൂറ് രൂപ വെച്ചുകൊണ്ട് ദിനക ദിനബത്ത കൊടുത്തതായ പ്രവർത്തനം ഏറെ ആശ്വാസകരമായിരുന്നു സർ. സർ, അത് മൂന്ന് മാസത്തിന് ശേഷം അത് നിലച്ചുപോയിട്ടുണ്ട്. അത് ഓർഡർ അനുസരിച്ചാണ് നില നിലച്ചുപോയത്. അത് പുനരാരംഭിച്ച് അത് പൂർത്തീകരിച്ച് വീണ്ടും ആരംഭിച്ച് പുനരധിവാസം പൂർത്തീകരിച്ച് ജീവനോപാധി പൂർത്തിയാവുന്നത് വരെ അത് കൊടുക്കാനുള്ള നടപടിയാകുന്നതോടൊപ്പം സർ, നിലവിൽ വീണ്ടും ഈ ഭൂ ഉടമകൾ കേസിന് പോകുന്ന സാഹചര്യത്തിൻ്റെ ഒരാശങ്കയുടെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഒരു കാര്യം കൂടി അറിയാൻ വേണ്ടി ചോദിക്കുന്നു.
യെസ്, പെട്ടെന്ന്.
സർ, പെട്ടെന്ന് ചോദിക്കാം. സർ, വയനാട് ദുരന്തത്തിലെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട ടൗൺഷിപ്പ് ഏറ്റെടുക്കുന്ന എസ് ഭൂമിക്ക് വില നിശ്ചയിച്ചിട്ടുണ്ടോ? ഈ ഭൂമിയുടെ വില നൽകുന്നതിന് നിയമപരമായ വല്ല പ്രശ്നങ്ങളുമുണ്ടോ? അത് സംബന്ധിച്ച ആശങ്കകളും പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള നടപടി സ്വീകരിച്ചോ എന്നുള്ളതാണ്.
യെസ്, ബഹുമാനപ്പെട്ട സി എം.
സർ, രണ്ട് ചോദ്യമാണ് ബഹുമാനപ്പെട്ട അംഗം ചോദിച്ചത്. അതിലൊന്ന് നമ്മുടെ അവിടെ താമസിക്കുന്ന അവിടെ ദുരന്തത്തിനിരയായവർക്ക് മുന്നൂറ് രൂപ കൊടുത്തതിനെക്കുറിച്ചാണ്.
മുന്നൂറ് രൂപ.
അത് എസ് ഡി എം എ അനുസരിച്ച് കൊടുക്കാൻ കഴിയുന്നത് മൂന്ന് മാസമാണ്. ഇനിയും അത് കൊടുക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം നമുക്ക് ഗൗരവമായി പരിഗണിക്കാവുന്നതാണ്. അവിടെ സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് നമ്മുടെ ഭൂമി ഏറ്റെടുക്കൽ നിയമമുണ്ട്, അതിൻ്റെ ഭാഗമായി കൊടുക്കേണ്ട തുക എത്രയാണെന്ന് കണക്കാക്കണം എന്നുള്ളതാണ്. അതനുസരിച്ചുള്ള തുക കണക്കാക്കി കൊടുക്കാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതിനകത്ത് മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നം ഉയർന്നു വരുമെന്ന് തോന്നുന്നില്ല. ചില ആശങ്കകളുടെ മേലെ അവർ അപ്പീൽ പോയിട്ടുണ്ട്. പക്ഷേ അത് ഹൈക്കോടതി തന്നെ ആവശ്യമായ നിലപാട് സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കാവുന്നത്.
Shri K P Kunhammedkutty master.
പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് എസ് ഡി ആർ എഫ് മാനദണ്ഡങ്ങളിൽ ഇളവ് വരുത്താൻ നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? വ്യക്തമാക്കാമോ?
സർ, മാനദണ്ഡങ്ങളിൽ ഇളവ് ഹൈക്കോടതി തന്നെ വരുത്തിക്കഴിഞ്ഞു. ഹൈക്കോടതി ഇളവ് വരുത്തിക്കൊണ്ടാണ് നൂറ്റി ഇരുപത് കോടി രൂപ ഈ ദുരന്ത പ്രതികരണ പ്രതികരണ നിധിയിൽ നിന്ന് ഇതിനുവേണ്ടി ചെലവഴിക്കാമെന്ന് പറഞ്ഞത്. അത് നമുക്ക് വളരെ ആശ്വാസകരമായൊരു കാര്യമാണ്.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്.
ആയി വരുന്നേ ഉള്ളൂ, ആയി വരുന്നേ ഉള്ളൂ, ഓർഡർ ഈ മാസം.
സർ, നമുക്കറിയാം ഈ ദുരന്തം കഴിഞ്ഞിട്ടിപ്പോൾ ആറാമത്തെ മാസമാവുകയാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പ്രഖ്യാപിച്ചെങ്കിലും പല കാര്യങ്ങളും മന്ദഗതിയിലാണ് പോകുന്നത്. പുനരധിവാസ പ്രക്രിയ തന്നെ ഒരു അനിശ്ചിതത്വത്തിലെത്തി നിൽക്കുകയാണ്. മാത്രമല്ല, ഏറ്റവും അവസാനമായി ആയിരം സ്ക്വയർ ഫീറ്റ് വീടിന് മുപ്പത് ലക്ഷം രൂപ എന്ന് സർക്കാർ തീരുമാനിച്ചതോടുകൂടി നിരവധി ഡോണേഴ്സ് അതിൽ നിന്ന് പിൻവാങ്ങിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത സമ്മേളനത്തിൽ തന്നെ പലരും ഈ മുപ്പത് ലക്ഷം രൂപ എന്നുള്ള എമൗണ്ട് ആയിരം സ്ക്വയർ ഫീറ്റ് വീട് വയ്ക്കാൻ, സംസ്ഥാനത്ത് ഒരുപാട് ഏജൻസികൾ ഇരുപത് ലക്ഷം രൂപയ്ക്ക് ആ വീട് വയ്ക്കാൻ തയ്യാറായി നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ അതിന് താഴെ തയ്യാറായി നിൽക്കുമ്പോൾ മുപ്പത് ലക്ഷം രൂപ വീട് എന്നുള്ളതൊരു വലിയ തുകയാണ് എന്നതുകൊണ്ട് നേരത്തെ വാഗ്ദാനം ചെയ്ത പല ഏജൻസികളും പലരും അതിൽ നിന്ന് പിൻവാങ്ങുന്ന ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. മാത്രമല്ല, ഈ ആറാം മാസമായിട്ടും ഗുരുതരമായി പരിക്കേറ്റ ആളുകൾക്ക് ഒരു ചികിത്സാ സഹായം പോലും ഇതുവരെ നൽകുന്നില്ല. അപ്പം തന്നെത്താൻ കയ്യിൽ നിന്ന് പണമെടുത്തിട്ടാണ് ആളുകൾ, ഗുരുതരമായി പരിക്കേറ്റ ആളുകൾ പോലും ചികിത്സയ്ക്ക് പോകുന്നത്. ഇത്തരം സാഹചര്യങ്ങൾ പരിഗണിച്ച് അടിയന്തരമായ ചില നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാവുമോ എന്നാണ് എൻ്റെ ചോദ്യം.
യെസ്, ബഹുമാനപ്പെട്ട C M.
Sir, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൻ്റെ വികാരം അവിടെ വളരെ വേഗത്തിൽ നമുക്ക് പുനരധിവാസ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കണമെന്നുള്ളതാണ്. അതേ വികാരം തന്നെയാണ് സംസ്ഥാന ഗവൺമെൻറ്റിനുമുള്ളത്. അതിന് മനുഷ്യസാധ്യമായ എല്ലാ കാര്യങ്ങളും നാം അവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് സാധാരണഗതിയിൽ നമ്മൾ ഇത്തരമൊരു ദുരന്തമുണ്ടായാൽ അതിനാവശ്യമായ പുനരധിവാസ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് സ്വാഭാവികമായി ഉണ്ടാകുന്ന കാലതാമസം നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ നാം കാണേണ്ടത് നമ്മുടെ ഭൂമി സംബന്ധിച്ച് എടു ഏറ്റെടുക്കേണ്ട കാര്യത്തിൽ ക്യാബിനറ്റ് അറുപത്തൊന്ന് ദിവസം കൊണ്ട് തീരുമാനമെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അത്രയും വേഗതയിൽ തന്നെ കാര്യങ്ങൾ നീക്കിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പിന്നെ ചില തടസ്സങ്ങൾ വന്നത് ഞാൻ സൂചിപ്പിച്ചു. അത് നമുക്ക് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. വളരെ വേഗത്തിൽ തന്നെ ഈ ഭൂമി പൂർണ്ണമായി ഏറ്റെടുക്കാനാകുമെന്ന് തന്നെയാണ് സർക്കാർ കണക്കാക്കുന്നത്. ഇവിടെ ആ യോഗത്തിൽ പറഞ്ഞ കണക്ക് നമ്മുടെ ഈ കണക്ക് പരി പദ്ധതി തയ്യാറാക്കുമ്പോഴുണ്ടായ ചില കണക്കുകൂട്ടലിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് ഒറ്റ വീട് എന്ന നിലക്ക് നിർമ്മിക്കുമ്പോഴുള്ള ഒരു ഭാഗമാണ്. അന്ന് തന്നെ ആ യോഗത്തിൽ ഞാൻ വ്യക്തമാക്കിയതാണത്. അതേ തുക തന്നെ ഇതിന് വേണ്ടി വരില്ല എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകൾ നടത്തേണ്ടതുണ്ട്. കാരണം ഇതൊരു വീടല്ല, കുറേ വീടുകൾ ഒന്നിച്ച് നിർമ്മിക്കുകയാണ്. അതിനാവശ്യമായ ഒരുപാട് സാമഗ്രികൾ ഒന്നിച്ച് വാങ്ങുകയാണ്. അതുമാത്രമല്ല, കുറേ ഭാഗം അതിൻ്റെ ഭാഗമായിട്ടുള്ള സഹായങ്ങളും സ്പോൺസർഷിപ്പിൻ്റെ ഭാഗമായി ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ച തുകയുടെ അടുത്ത അപ്പുറവും ഇപ്പുറമൊക്കെ ആയിട്ട് വരുന്ന തുകയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങേപോലെ തന്നെ അത് തന്നെയാണ് പ്രതീക്ഷ. പക്ഷേ അതിൻ്റെ അവസാന തീരുമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടില്ല. അത് നമുക്ക് എത്തിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
Shri K M Sachin Dev.
ദുരന്തത്തിൻ്റെ ഭാഗമായിട്ടുള്ള പുനരു പുനരധിവാസം ഉറപ്പാക്കേണ്ടവരുടെ ലിസ്റ്റ് ഔദ്യോഗികമായി തയ്യാറാക്കി അംഗീകാരം നൽകിയിട്ടുണ്ടോ എന്നതാണ് ചോദ്യം.
യെസ്, ഔദ്യോഗികമായ രേഖ പേര് തയ്യാറാക്കിയിട്ടുണ്ടോന്ന് പുനരധിവാസത്തിൻ്റെ വീടുകൾ വീട് നിർമ്മിച്ചു കൊടുക്കുക.
സർ, ആദ്യ കരട് പ്രഖ്യാപിച്ചു. അതുമായി ബന്ധപ്പെട്ടുള്ള അഭിപ്രായങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞു. അത് ഫൈനലൈസ് ചെയ്യാൻ പോവുകയാണ്.
Shri P T Rahim.
Sir, അതിതീവ്ര ദുരന്തമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചാൽ ഇന്ത്യയിലെ എല്ലാ എം പിമാർക്കും എം പിമാരുടെ ഫണ്ടിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വീതം നൽകാനുള്ള സാധ്യതയുണ്ടോ? അതിന് വ്യവസ്ഥയുണ്ടോ എന്ന് എനിക്കറിയണം.
കളഞ്ഞല്ലേ സർ?
എം പി എം പിമാരുടെ ഫണ്ടിൽ നിന്ന് വീടെടുക്കാൻ
സർ, അങ്ങ് കുറച്ച് കളഞ്ഞു. ബഹുമാനപ്പെട്ട അംഗം അത് കുറച്ച് കളഞ്ഞു.
ഇരുപത്തഞ്ച് ലക്ഷം
ഇരുപത്തഞ്ച് ലക്ഷമല്ല, ഒരു കോടി വരെ കൊടുക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഒരു കോടി രൂപ വരെ കൊടുക്കാൻ കഴിയും എല്ലാ എം പിമാർക്കും.
എം പിമാരുടെ ഫണ്ടിൽ നിന്ന്.
ഈ രാജ്യത്തുള്ള എല്ലാ എം പിമാർക്കും ഞാൻ നേരിട്ട് കത്തയച്ചിട്ടുണ്ട്.
Shri P K Kunhalikutty.
പെട്ടെന്ന് തീരുമാനം എടുത്തു ക്യാബിനറ്റ് സർ എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു. പക്ഷേ രണ്ട് കാര്യങ്ങളിൽ ഇപ്പോഴും വ്യക്തതയില്ല. ഒന്ന് സർ, ഈ ലാൻഡ് റിഫോംസ് ആക്ട് അനുസരിച്ച് എസ്റ്റേറ്റ് ഏറ്റെടുക്കുമ്പോൾ അതിൻ്റെ ലിറ്റിഗേഷൻ കണ്ടിന്യൂ ചെയ്യുമോ? അതിൽ അത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ഉറപ്പ് ഈ എസ്റ്റേറ്റ് ഉടമ ഇല്ലെങ്കിൽ വലിയ പ്രോബ്ലം ആവും. അവരിപ്പോൾ ഇത് ഹൈക്കോടതി കഴിഞ്ഞാൽ സുപ്രീം കോടതി പോകും. അത് പോവില്ല എന്നുള്ളതിന് വല്ല ഉറപ്പുണ്ടോ? ഒന്ന് അതാണ് സാർ. അല്ലെങ്കിൽ കാലതാമസം ഇനിയും വരും. അതാണ് രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് സാർ. ഈ ഞങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്ത കണക്ക് വെച്ചിട്ടല്ലേ ഞങ്ങൾക്കൊക്കെ പാർട്ടികളിലൊക്കെ പിന്നെ അല്ലെങ്കിൽ വോളണ്ടിയർ ഓർഗനൈസേഷൻ അവരെ യോഗത്തിലൊക്കെ ചർച്ച ചെയ്യാൻ പറ്റുള്ളൂ. അതനുസരിച്ചാണെങ്കിൽ ഉള്ള കോസ്റ്റ് വെച്ചിട്ടാണ് ഞങ്ങളൊക്കെ ഇതുവരെ ചർച്ച എത്ര എന്നുള്ളത് ശരിക്കും ഒരു കണക്ക് ആറ് മാസമായിട്ടും ഇല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? അതാ സാർ. അതുകൊണ്ട് ഇതിൽ വ്യക്തത കുറവ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് ഈ സന്നദ്ധ സംഘടനകൾ മുന്നോട്ട് വന്നവരൊക്കെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തി, ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു.
സർ, ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് അത്ര വലിയ പ്രശ്നങ്ങളുണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം ഇതൊരു മഹാദുരന്തമാണ് സംഭവിച്ചത്. സ്വാഭാവികമായുള്ള ഒരു ഒരു സ്ഥാപനത്തിൻ്റെ ഗുഡ് വില്ലൊക്കെ ഇതിൽ വന്നു ചേരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഒരു എസ്റ്റേറ്റ് അവർക്ക് സ്വാഭാവികമായി നടത്തിക്കൊണ്ടു പോകണമെന്നുണ്ടാവും. എന്നാലും ഇതുപോലൊരു കാര്യത്തിന് ആ സ്ഥലം വേണം എന്ന് പറയുമ്പോൾ അതിനോട് യോജിക്കുന്ന നിലപാട് തന്നെയാണ് അവർ പൊതുവെ സ്വീകരിച്ചിട്ടുള്ളത്. പിന്നെ ചില സംശയങ്ങൾ അവർക്കുണ്ടായതിൻ്റെ മേലെ കോടതിയിൽ പോയി എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് നമുക്ക് ദൂരീകരിക്കാവുന്നതേ ഉള്ളൂ. ഒന്ന്, ഈ പറഞ്ഞ ദുരന്ത നിവാരണ നിയമം അനുസരിച്ച് ഭൂമി ഏറ്റെടുക്കൽ, അതാണ് അവർക്കുണ്ടായ ഒരാശങ്ക. ദുരന്ത നിവാരണ നിയമം അനുസരിച്ച് ഭൂമി ഏറ്റെടുക്കൽ എപ്പോഴെങ്കിലും നമ്മൾ നടത്തിയിട്ടുണ്ടോ? ഇതേവരെ നടത്തിയിട്ടില്ല. ഇത് ഇതൊരു പ്രത്യേക കേസായി വന്ന കാര്യം മാത്രമാണല്ലോ. ദുരന്ത നിവാരണ നിയമം അനുസരിച്ച് ഇനിയും ഭൂമി ഏറ്റെടുത്ത് കളിയോ എന്നാണ് അവർക്കുണ്ടാകുന്ന ഒരു ശങ്ക എന്നാണ് തോന്നുന്നത്. സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു കാര്യമല്ലല്ലോ വരും, ഈ ദുരന്തത്തിൻ്റെ ഭാഗമായിട്ട് മാത്രം വരുന്നൊരു കാര്യമല്ലേ. അപ്പോൾ ആ ആശങ്ക അതേപോലെ നമുക്ക് കോടതിയുടെ മുന്നിൽ പറഞ്ഞാൽ പരിഹരിക്കാവുന്നതേ ഉണ്ടാവും. അതുപോലുള്ള ചില ആശങ്കകളാണ് അവർക്കുള്ളത്. അതൊന്നും അടിസ്ഥാനപരമായി നമ്മളെ ഭൂമി ഏറ്റെടുക്കലിനെ തടസ്സപ്പെടുത്തുന്ന നിലയില്ല. ഭൂമി ഏറ്റെടുക്കരുതെന്ന് അവർക്കും അഭിപ്രായമില്ല. അതുകൊണ്ട് അത് നമുക്ക് പരിഹരിക്കാനാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, അങ്ങ് പറഞ്ഞ ആ വില, ഇത് ഒരു വീട് നിർമ്മിക്കുമ്പോഴുണ്ടാകുന്ന കോസ്റ്റിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. അത് തന്നെയാണ് ആവർത്തിച്ച് പറയാനുള്ളത്. അത് വേഗം തന്നെ നമുക്ക് തീരുമാനത്തിലേക്ക് എത്തിക്കാൻ കഴിയും.